എൻ്റെ വിപിൻ സാറുമായിട്ടുള്ള വൺ ടു വൺ സെഷൻ കഴിഞ്ഞു. വല്ലാത്തൊരനുഭവം തന്നെയായിരുന്നു. കാരണം ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സിൽ കിടന്നിരുന്ന പല നെഗറ്റീവ് ബ്ലൂ പ്രിൻറ്റുകളും സാറ് പുറത്തെടുത്തിട്ട് അതിനെ മടക്കി ഓടിച്ച് കയ്യിൽ തന്നു എന്നുള്ളതാണ്. വളരെ മനോഹരമായൊരു സെഷനായിരുന്നു. ഈ അരമണിക്കൂർ വളരെ നല്ലൊരനുഭവമാണ് എനിക്ക് തന്നെ. എന്നെ ആകെ മാറ്റിമറിച്ച ഒരനുഭവം തന്നെ. ഇപ്പോൾ ഞാൻ വളരെ റിലാക്സ്ഡാണ്. ഇനി അങ്ങോട്ട് എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എനിക്ക് വേണ്ടി ജീവിക്കാൻ എനിക്ക് പറ്റും എന്നുള്ളത് മനസ്സിലായി. ഈ ഒരു മഹത്തായ ഒരു സമയം എനിക്ക് വേണ്ടി ചെലവഴിച്ച സാറിനും ഇതിനെല്ലാം ഒരുക്കി തന്ന ടീമിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു. ഇതുപോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരാനും ഇതുപോലെ ഒരു ഗ്രേറ്റ് മാനോടൊത്ത് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻ്റായിട്ടിരിക്കാനും കഴിയുന്നതിൽ ഞാൻ ഇപ്പോൾ വളരെയധികം സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. Thank you Vipin sir, thank you.